ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വനം വന്യജീവി വകുപ്പിനെ കൂടുതൽ ജനസൗഹൃദമാക്കിയതായി മന്ത്രി എ.കെ. ശശീന്ദ്രൻ. നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകളുടെ പരിധിയിൽ നബാർഡ് ധനസഹായത്തോടെ 15.68 കോടി രൂപ ചെലവിൽ പണി പൂർത്തീകരിച്ച വിവിധ ഓഫീസുകളുടെയും പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
എങ്ങനെയാണ് കാട്ടുമൃഗങ്ങളെ നേരിടേണ്ടത് എന്നല്ലേ പരിഠിച്ചിരുന്നു. അപ്പൊ ഞാൻ വനവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പുഴന്തി ഉൾപ്പെടെയുള്ളവരോട് ചോദിച്ചു, നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ജനങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ സൗഹൃദത്തിൽ മുന്നോട്ട് പോകണം. അങ്ങനെ ജനവിരുദ്ധ വകുപ്പ് എന്ന പേര് മാറ്റി വനംവകുപ്പിനെ ജനസൗഹൃദ വകുപ്പാക്കി മാറ്റുക എന്നതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുകയാണ്. എന്നാൽ വലിയ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ അവകാശപ്പെടുകയും ചെയ്തു. അതിന് സഹായിച്ചത് വകുപ്പ് നടപ്പിലാക്കിയ, പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കിയ വന സൗഹൃദ സദസ്സുകളാണ്.
റാപ്പിഡ് റെസ്പോൺസ് ടീം കെട്ടിടം, നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡ് കെട്ടിടം, Veterinary complex, Nedumkayam forest station complex, Nedumkayam Manjeri road, Karulai range office കെട്ടിടം, സൗരോർജ്ജ തൂക്കുവേലി, വള്ളുവശ്ശേരി സ്റ്റാഫ് ബാരക്ക് എന്നിവയുടെ ഉദ്ഘാടനവും റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിന് ലഭ്യമായ പുതിയ ബൈക്കുകളുടെ വിതരണവുമാണ് മന്ത്രി നിർവഹിച്ചത്. പി.വി. അൻവർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Additional Principal Chief Forest Conservator Doctor P Pugazhenthi, Palakkad Eastern Circle Chief Forest Conservator K Vijayanandan, Kozhikode സാമൂഹ്യ വനവത്കരണ വിഭാഗം ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ കീർത്തി, നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, Nilambur north DFO P Karthik, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.